ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാൽക്കപ്പയുടെ റെസിപ്പിയുമായിട്ടാണ്. പാൽക്കപ്പ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പിക്ക്. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് 1 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. കപ്പ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്ത് ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഉടയത്തക്ക രീതിയിൽ വേവിച്ചെടുക്കരുത്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളയാം. ഇനി ഒരു കടായി അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും 4 ചെറിയ ഉള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എരിവാണെങ്കിൽ ഒരു 4 വരെ ആകാവുന്നതാണ്. 3 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒന്നാം പാലും രണ്ടാം പാലും എന്ന കണക്കില്ല കേട്ടോ. ആകെ 3.5 കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതിൽ 3 കപ്പ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലിൽ കടന്നിട്ട് കപ്പ നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതൊരു 4-5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള വലിയ കഷ്ണങ്ങൾ ഒന്ന് ഉടച്ചെടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഉടയ്ക്കേണ്ടതില്ല. വലിയ പീസസ് മാത്രം ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന 1/2 കപ്പ് തേങ്ങാപ്പാലുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അധികം ഇത് വേവിക്കേണ്ട ആവശ്യമില്ല. സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഇത് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 3-4 വറ്റൽ മുളകും ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാൽക്കപ്പയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതുതായി ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.